Hello guys, ഞങ്ങൾ പാർട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഗൈസ്. ഞങ്ങളിപ്പല്ലേ ഇങ്ങനെ
അമ്മന്ന് എവിടെ കൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞത് ഉണ്ണിനെ?
സിനിമയ്ക്ക്
എന്നിട്ട് എന്തായി?
ഇതില്ലേ പൂക്കും മറ്റും.
മഴ വന്നുല്ലേ? മഴ വന്നപ്പോൾ നമുക്ക് വണ്ടിയിൽ പോവാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ എവിടെ പോവാണ്?
ഞങ്ങൾ പാർട്ടിക്ക്
പാടത്ത് പോയി എന്ത് കാണാ?
പാവ്.
അവിടെ ആരുണ്ട്?
അവിടെ പാവ്.
അച്ഛനുണ്ട്.
അച്ചിച്ചില്ലേ.
നോക്കി നടക്കണം കേട്ടാ. എവിടെ? എങ്ങോട്ട് നോക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. പാടവും കുളവും ഒക്കെ ആയിട്ട് വളരെ നാച്ചുറൽ ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. പിന്നെ പറ, ലുല്ലുമാളി പോണു പറ, അന്ന് പറ, പറ, ഒന്നും കൂടെ പറ. ഹലോ ഗായ്സ് പറ.
അമ്മ അങ്ങനെ ആശൂടെ എടുത്ത് പൊട്ടി.
അമ്മ ലുല്ലുമാളി കൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞാണോ? മഴയല്ലേ പൊന്നു, അതാ അമ്മ കൂട്ടിയിട്ട് പോവാതിരുന്നു. അപ്പം മഴ മാറിയില്ലേ? ഞങ്ങൾ പാടത്തെത്തി. ഞങ്ങളുടെ വ്ളോഗർ വരുന്നുണ്ട് പറ.
പോകടവൻ
ഇന്ന് നമ്മൾ പടക്കം പൊട്ടിക്കാണ് ഗൈസ്. ഇന്ന് ഞങ്ങൾ ചേച്ചിക്ക് ചെറിയൊരാഗ്രഹം, ഉണ്ണീനെ ഏതെങ്കിലും ഒരു സിനിമ ഒരു ആക്ടറുടെ മകളായിട്ട് ആരെങ്കിലും ഓഡീഷൻ വിളിക്കുകയാണെങ്കിൽ വല്ല മമ്മൂട്ടിൻ്റെയോ വല്ല മോഹൻലാലിന്റെയോ ദുൽഖർ സൽമാന്റെയോ പ്രണവ് മോഹൻലാലിന്റെയോ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കഥാപാത്രം, ചെറിയ കഥാപാത്രം മകളായിട്ടോ.
പ്രാവിനെ ഓടിക്കാൻ ചെറിയ ചെറിയ ആഗ്രഹമുള്ളൂ. ഉണ്ണി അഭിനയിക്കില്ലേ? ഓക്കെ.
എത്തി പാവിന് കണ്ടില്ല.
സാഡായി. ബൈ ഗൈസ് പറ.